കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശിൽ വ്യാപാരത്തിന്റെയും വികസനത്തിന്റെയും വിശ്വാസ്യതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിൽ 10 ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുന്ന വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
बीते 7 वर्षों में यूपी में व्यापार, विकास और विश्वास का माहौल बना है। डबल इंजन सरकार ने दिखाया है कि अगर बदलाव की सच्ची नीयत है तो उसे कोई रोक नहीं सकता। बीते कुछ वर्षों में यूपी से होने वाले एक्सपोर्ट अब 2 गुना हो चुका है। बिजली उत्पादन हो या फिर ट्रांसमिशन, आज यूपी प्रशंसनीय काम कर रहा है।
ഇന്ത്യയെക്കുറിച്ച് ലോകം മുഴുവൻ മികച്ച അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. എല്ലാവർക്കും അർഹതപ്പെട്ട വികസനം ലഭിക്കുന്നതുവരെ ബിജെപി സർക്കാർ വിശ്രമിക്കില്ല.
आज यूपी वो राज्य है जहां देश के सबसे ज्यादा एक्सप्रेस वे है।
ഉത്തർപ്രദേശിൽ ബിജെപി സർക്കാർ അധികാരത്തിലെത്തുന്നതിനു മുൻപ് നിക്ഷേപത്തിനും തൊഴിലിനും പറ്റിയ അന്തരീക്ഷമുണ്ടായിരുന്നില്ല. കുറ്റകൃത്യങ്ങളുടെയും കലാപങ്ങളുടെയും വാർത്തകൾ മാത്രമായിരുന്നു ഉത്തർപ്രദേശിലുണ്ടായിരുന്നത്.
आज यूपी वो राज्य है जहां देश में सबसे ज्यादा इंटरनेशनल एयरपोर्ट है।
എന്നാലിന്ന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപമാണ് ഉത്തർപ്രദേശിലേക്ക് വരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आज यूपी वो राज्य है जहां देश की
ഉൽപാദനം, പുനരുപയോഗ ഊർജ്ജം, IT, ഭക്ഷ്യ സംസ്കരണം, ഭവനം, റിയൽ എസ്റ്റേറ്റ്, ഹോസ്പിറ്റാലിറ്റി, വിനോദം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്.